നമ്മൾ ദൈവത്തിന്റെ തിരുവചനം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ വചനത്തിന്റെ ശക്തിയും അഭിഷേകവും നമ്മൾ ആയിരിക്കുന്ന സാഹചര്യത്തിലേക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും ആ നിമിഷം തന്നെ സങ്കീർത്തനം നാൽപ്പത്തിയാറിന്റെ ഒന്നിൽ നമ്മൾ കാണുന്നുണ്ട് ഗോഡ് ഈസ് അവർ റെഫ്യൂജ് ആൻഡ് സ്ട്രെങ്ത് ആൻഡ് എവർ പ്രസന്റ് ഹെൽപ് ഇൻ ട്രബിൾ ഇന്നേ ദിവസം എന്തെങ്കിലും ഒരു ട്രബിള് ലൈഫിലുണ്ടോ ട്രബിൾസമായ ഇഷ്യൂസ് എവിടെയെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ വചനം ഒന്ന് മെഡിറ്റേറ്റ് ചെയ്യുക സങ്കീർത്തനം നാൽപ്പത്തിയാറ് ഒന്ന് ദൈവമാണ് നമ്മുടെ അഭയവും സങ്കേതവും കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിത തുണയാണ് ഇംഗ്ലീഷിൽ പറയുന്നത് ആൻഡ് എവർ പ്രസന്റ് ഹെൽപ് ഇൻ ട്രബിൾ അതായത് നമ്മുടെ ഏറ്റവും അടുത്ത തുണ ഒരു ട്രബിളിലൂടെ കടന്നു പോകുമ്പോൾ ഒരു വ്യക്തിയെ ഒരു മനുഷ്യനെ സഹായിക്കുവാൻ നിങ്ങളെ സഹായിക്കുവാൻ സാധിക്കുന്ന ആർക്കാ ദൈവത്തിന് നമ്മൾ അറിഞ്ഞോ അറിയാതെ എന്തെങ്കിലും കാര്യം വന്നാൽ ദൈവമേന്നല്ലേ ആദ്യം വിളിക്കുന്നേ അത് വചനത്തിലുണ്ട് സങ്കീർത്തന നാൽപ്പത്തി ആറിന്റെ ഒന്നില് ഇന്ന് ആ വചനത്തെ ഒന്ന് ചേർത്ത് നിർത്തി ഒന്ന് പ്രാർത്ഥിച്ച് ആ വചനത്തെ ഒന്ന് റിസീവ് ചെയ്തൊന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ വലിയ ശക്തിയും സഹായവും നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും ഈ വചനത്തോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അംഗീകരിക്കുകയാണ് എൻ്റെ ജീവിതത്തിലെ എൻ്റെ സുനിശ്ചിത തുണ ദൈവമാണ് ദൈവം എനിക്ക് സഹായമായി എൻ്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ തിരിച്ചറിയുന്നു ഈ വചനത്തെ റിസീവ് ചെയ്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോണ്ടല്ലോ വചനത്തിന്റെ അഭിഷേകവും ദൈവത്തിന്റെ സഹായവും ഒരേപോലെ നമ്മുടെ ജീവിതത്തിലേക്ക് ആ സമയം വെളിപ്പെടുകയാണ് കടന്നു വരികയാണ് അപ്പൊ ഇന്നേ ദിവസം ഏതെങ്കിലും ഒരു ട്രബിൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടെങ്കിൽ ും ഉറപ്പായും സഹായിക്കും ദൈവത്തിന്റെ സഹായം കടന്നു വരുന്നതിനോട് ഈശോ പറഞ്ഞു നിങ്ങൾ നിങ്ങൾ രണ്ടുപേരെ ഐക്യമത്യപ്പെട്ട് എഗ്രി ചെയ്ത് പ്രാർത്ഥിച്ചു ഇന്ന് ഈ വീഡിയോ കാണുന്നത് ചിലപ്പോൾ യാദൃശ്യമായിട്ടായിരിക്കും പക്ഷെ ഞാനിന്ന് നിങ്ങളോട് അഗ്രി ചെയ്യുക നിങ്ങളോടൊപ്പം നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിൽ അഗ്രി ചെയ്യുകയാണ് ഈശോയുടെ നാമത്തിൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം നല്ല ദൈവമേ എന്റെ ഈ സഹോദരൻ സഹോദരി കടന്നു പോകുന്ന വിഷയം എന്താണെന്ന് അവിടത്തേക്ക് അറിയാമല്ലോ ഈശോയെ അങ്ങ് പറഞ്ഞല്ലോ നിങ്ങൾ രണ്ടുപേരെ എഗ്രി ചെയ്ത് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ ആ വിഷയത്തിന് മേൽ പ്രവർത്തിക്കും ഈശോയെ അവിടുത്തെ വലിയ എട്ടപ്പെടൽ ഈ വിഷയത്തിന് മേൽ ഉണ്ടാകുന്നതിന് വേണ്ടി അവരോടൊപ്പം ഞാനും പ്രാർത്ഥിക്കുന്നു കർത്താവ് ഞങ്ങളുടെ നടുവിലുണ്ട് ഈശോയെ അവിടുന്ന് പറഞ്ഞല്ലോ പത്താം പതിനെട്ട് ഇരുപതിൽ നിങ്ങൾ രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ ഒരുമിക്കുമ്പോൾ നിങ്ങളുടെ നടുവിൽ ഞാൻ ഉണ്ടായിരിക്കും ഈശോ ഞങ്ങളുടെ നടുവിലുണ്ടോ ഞങ്ങൾ വിശ്വസിക്കുന്നു അവിടുന്ന് ഞങ്ങളുടെ എവർ പ്രസൻ ഹെൽപ്പ് അവിടുത്തെ അത്ഭുതം പ്രവർത്തിക്കുന്ന കരം തൊട്ട് ഞങ്ങളെ ഭാരപ്പെടുത്തുന്ന വിഷയത്തിൽ നാളുകളെ വെയിറ്റ് ചെയ്യുന്ന ആ ഒരു നിറക്കളിൽ ആ ഒരു ആ പ്രാർത്ഥനാ വിഷയത്തിൽ അവിടുത്തെ നിറക്കൾ നടക്കുന്നതിന് വേണ്ടി അത്ഭുതം നടക്കുന്നതിന് വേണ്ടി ഞങ്ങൾ ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കുന്നു ഈശോയെ അവിടുന്ന് നടത്തി തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങെ സ്തുതിക്കുന്നു നിത്യസ്തുതിക്ക് യോഗ പരിശുദ്ധ പരമ എന്നേരവും ആരാധനയും സ്തുതിയും ഉണ്ടായിരിക്കട്ടെ ആമേൻ നമ്മുടെ നിയോഗങ്ങളിൽ വിഷയങ്ങളിൽ കർത്താവ് പ്രവർത്തിച്ചിട്ടുണ്ട് സാക്ഷ്യങ്ങൾ എഴുതി അറിയിക്കണം ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല ഒന്ന് പറഞ്ഞേ എന്റെ ദൈവത്തിന് അസാധ്യമായി ഒന്നുമില്ല ഇന്ന് നേരിടുന്ന ട്രബിളിൽ നിന്ന് എന്റെ ഈശോ എന്നെ പുറത്തു കൊണ്ടുവന്നിരിക്കുന്നു വിശ്വസിക്കാം പ്രത്യാശിക്കാം വിശ്വസിക്കുന്നത് തന്നെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും അനുഗ്രഹം വിശ്വസിക്കുക ദൈവം അനുഗ്രഹിക്കുന്നു വിശ്വസിക്കുക കർത്താവിന് അനുഗ്രഹം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും ഉയർച്ച നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും ഗോഡ് ബ്ലെസ് യു അബന്റലി കീപ്പസ് ഓൾസോ ഇൻ യുവർ പ്രയേഴ്സ് ആ വെരിയാ